Bigg Boss Malayalam season സിക്സിന്റെ ഓഡീഷൻ രഹസ്യങ്ങൾ എന്താണ്? അതെ, ഫേക്ക് ന്യൂസ് അലേർട്ട്. എന്തൊക്കെയാണ് ഫേക്ക് ന്യൂസുകൾ വരുന്നത്? ഓഡീഷൻസ് കഴിഞ്ഞോ, തീർന്നോ, കൺഫർമേഷൻ ലിസ്റ്റ് പുറത്തായോ, ആരൊക്കെയാണ് ഉള്ളത്? അത് ഈ ഓഡീഷൻസ് എല്ലാം കഴിഞ്ഞ് കോമണേഴ്സ് അല്ല ഇനി ബാക്കി എല്ലാം പൂട്ടിക്കെട്ടി പൊക്കോ, ഒന്നുമില്ല എന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം സത്യമാണോ? എന്താണ് ബിഗ് ബോസ് ഓഡീഷൻ രഹസ്യങ്ങൾ? അത് മാത്രമല്ല പ്രൊമോ എപ്പോ വരും, പിന്നെ അത് അങ്ങനത്തെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ, ഇതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരെയാണ് ഇന്നത്തെ ഈ വീഡിയോ. അതാണ് ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്യേണ്ട കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ലൈക്കും കൂടി ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ മാർച്ച് പത്തിനാണ് നമ്മുടെ Bigg Boss Malayalam season six start ചെയ്യുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പം അത് കൺഫേംഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, നമുക്ക് ഡേറ്റ് വരും. നമ്മുടെ ലോഗോയിൽ ലാലേട്ടന്റെ, അല്ലെങ്കിൽ ലാലേട്ടൻ പറയും, അല്ലെങ്കിൽ ലോഗോയുടെ താഴെ ഇങ്ങനെ എഴുതി കാണിക്കും. ഏഹ് അപ്പൊ എന്തായിരുന്നാലും കുറച്ച് നീട്ടി വെച്ചതായിട്ട് അറിഞ്ഞു. അപ്പൊ മാർച്ച് പത്താണെന്ന് കേൾക്കുന്നു. സൺഡേ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് നോക്കാം, ഗ്രാൻഡ് ലോഞ്ച് അപ്പോഴായിരിക്കും. അപ്പോൾ ഇവിടെ ഓഡീഷൻസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ സംഭവങ്ങൾ അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓഡീഷൻസ് കഴിഞ്ഞു, കോമണേഴ്സ് ഇവിടെ വീഡിയോ ഒക്കെ അയച്ചിട്ട് റെഡിയായിരിക്കുകയാണ്, അവർ കാത്തിരിക്കുകയാണ്, എപ്പം നമ്മളെ വിളിക്കും, നമ്മളെ എപ്പോൾ വിളിക്കുമോ എന്തോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം കുറേ പേര് എന്നെ വിളിച്ചിട്ട് ചേച്ചി ഓഡീഷനൊക്കെ കഴിഞ്ഞ് ചേച്ചി, എല്ലാം കഴിഞ്ഞ്, എല്ലാ എല്ലാവരെയും കൺഫർമേഷൻ ലിസ്റ്റൊക്കെ ആയി കഴിഞ്ഞ് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതെപ്പോഴ് അങ്ങനെ. ഇപ്പൊ ഇതിനെക്കുറിച്ചാണ് എനിക്ക് ആധികാരികമായി നിങ്ങളോട് പറയാനുള്ളത്. ഓഡീഷൻസ് ഇന്നും നടക്കുന്നുണ്ട്, ഇന്നും കോമണേഴ്സ് ഓഡീഷൻ നടക്കുന്നുണ്ട്. അത് ഫസ്റ്റ് ഘട്ടം. കുറെ പേർക്ക് പതിനേഴ് പതിനെട്ടിലൊക്കെ കഴിഞ്ഞു, കുറെ പേർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ഘട്ടം. എന്നിട്ട് അവരോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങളെ സെലക്ട് ചെയ്യാം, ചെയ്യപ്പെട്ടാൽ വിളിക്കാം എന്നുള്ളത്. അതേപോലെ ഇന്നും നടക്കുന്നുണ്ട് പല ആൾക്കാർക്കും ആദ്യത്തെ ഘട്ടം ഓഡീഷൻ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വിഷമിച്ച് അയ്യോ എല്ലാം കഴിഞ്ഞ് ഇനി ഒന്നുമില്ല, എല്ലാം തീർന്ന്, നമ്മൾ ഓഡീഷൻ വിളിച്ചതും ഇല്ല ഒന്നുമില്ല, അങ്ങനെ മനസ്സ് മാറി ഇരിക്കരുത്. ഇത് ബിഗ് ബോസ് ആണ്. ഇതിന്റെ ഓഡീഷൻ പ്രോസസ്സ് തന്നെ ഭയങ്കര സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ നമ്മൾ വിചാരിക്കും അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ വിളിക്കാം. ചിലപ്പോൾ പോ ബിഗ് ബോസ് തുടങ്ങണതിന് പത്ത് ദിവസം മുന്നേ നിങ്ങളെ വിളിക്കും, പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. കാര്യം അങ്ങനെ വിളിച്ചവരുമുണ്ട്. ഇതിന്റെ ഓഡീഷൻ പ്രോസസ്സിനെ കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഓഡീഷൻ പ്രോസസ്സ് ഒരുപാട് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ സീസൺ ത്രീയിൽ പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന സംഭവം കൊണ്ടുവന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ഹിന്ദിയൊക്കെ കണ്ടിട്ട് അവിടെ ഇങ്ങനെ പറയും പ്രഡിക്ഷനിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇവരൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞൊരു പ്രഡിക്ഷൻ ലിസ്റ്റ്, അതായത് തുടങ്ങണതിന് മുന്നേ ഉള്ള ഒരു ഒരു എന്താണ് തുടക്കക്കുറി എന്നുള്ള രീതിയിൽ നമ്മൾ തുടങ്ങി വെക്കും. ബിഗ് ബോസിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഇവരെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഇവരാണ് അങ്ങനെയാവാ ഇങ്ങനെയാവാന്നൊക്കെ. അപ്പോൾ പക്ഷെ ചിലപ്പോൾ അതിനകത്തുള്ള കുറച്ച് പേരെ വരും, ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ വരുള്ളൂ പ്രഡിക്ഷൻ ലിസ്റ്റിൽ, ബാക്കിയുള്ളതൊക്കെ ചിലപ്പം കൺഫർമേഷൻ ലിസ്റ്റിലായിരിക്കും വരുന്നത് ചില ആദ്യ സമയത്തൊക്കെ. ഇപ്പൊ നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിൽ കുറച്ചൊക്കെ കൺഫേംഡ് ആയിട്ടുള്ള ആൾക്കാരെ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തേ ഇല്ല, ചിലപ്പോൾ ലാസ്റ്റ് എത്ര ആയിരുന്നാലും ലാസ്റ്റ് മാത്രമേ നമുക്ക് കൺഫേംഡ് ലിസ്റ്റ് കിട്ടത്തുള്ളൂ. അത് അങ്ങനെ മതി. കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഇത് ഹൈലി സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ്. ലാസ്റ്റ് നിമിഷം കൺഫേം ആവുന്ന ആൾക്കാരുണ്ട്, അഞ്ച് ദിവസം മുന്നേ കൺഫേം ആവുന്ന ആൾക്കാരുണ്ട്. അതെ, ബിഗ് ബോസ് തുടങ്ങണതിന് മുന്നേ ഒരാഴ്ചയ്ക്ക് മുന്നേ ആ നിങ്ങൾ കൺഫേംഡ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ ദൈവമേ നൂറ് ദിവസത്തേക്കുള്ള ഡ്രസ്സ് എന്ത് ചെയ്യും, അയ്യോ ഞാൻ എന്തോ ചെയ്യും, എന്ത് റെഡിയാവും, പെട്ടി പാക്ക് ചെയ്യണ്ടേ, എന്തോന്ന് ചെയ്യും. ആ അതൊക്കെ നമ്മൾ ചെയ്യും. കാര്യം ഈ പ്രോഗ്രാം അങ്ങനെയാണ്, ഇതിനൊരു സീക്രസി ഉണ്ട്. അത് ആ സീക്രസിയാണ് അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. നമ്മൾ ആൾക്കാരെ അതിൻ്റെ മുന്നിൽ എത്തിക്കുന്നത് അതാണ്, ആ ഒരു സീക്രസിയാണ്. അതിൻ്റെ അകടെയുള്ള രഹസ്യമായ ഓഡീഷൻസും കാര്യങ്ങളും ഒക്കെയാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു നമുക്ക് ആൾക്കാർക്ക് കാണാനുള്ള ഒരു ത്വര ഉണ്ടാക്കുന്നത് അതാണ്. അപ്പോൾ ലാസ്റ്റ് നിമിഷം കൺഫേംഡ് ആയ ആൾക്കാരുണ്ട്. ചിലപ്പം ഈ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ സ്റ്റേജിന്റെ ബാക്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയായിരിക്കും. ആ നിങ്ങൾ വന്നോ കേട്ടാ, തൽക്കാലം വന്നോ, നമുക്ക് നോക്കാം ലോഞ്ചിന്റെ അന്ന്, ആ എന്നാ പിന്നെ നീ കയറിക്കോ നീ കയറിക്കോ, മറ്റേ ആളെ നമുക്ക് വൈൽഡ് കാർഡായിട്ടിടാം എന്നുള്ള രീതി വരെ വരും, ഉണ്ടായിട്ടുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഇഷയുടെ അങ്ങനെയാണ് കയറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇഷേനെ ഈ സീസൺ ബിഗ് ബോസ് സെവൻറ്റീനിലുള്ള പുള്ളിക്കാരി വെയിറ്റിംഗ് ലിസ്റ്റിൽ എന്തോ ആയിരുന്നു, ആ താൻ കയറിക്കോ എന്നുള്ള രീതിയിൽ. സോ അത് തന്നെ ചിലപ്പോൾ പലരുടെയും ലൈഫ് മാറ്റാം. ഇപ്പൊ റിയാസ് കണ്ടില്ലേ, റിയാസ് മെയിൻ ലിസ്റ്റിൽ കിടന്നതാണ്, പക്ഷെ പുള്ളിക്കാരൻ വൈൽഡ് കാർഡായിട്ടാണ് കയറിയത് അല്ലേ? അപ്പൊ ഇങ്ങനെ പല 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 സംഭവങ്ങളുണ്ട്. അല്ലാണ്ട് നമ്മൾ ബിഗ് ബോസ് തുടങ്ങണതിന് നാല് മാസം മുന്നേ കൺഫേംഡ് ലിസ്റ്റാക്കി നിങ്ങളൊക്കെ ഉണ്ട് കേട്ടാ, ആ ആറ് മാസത്തിന് മുന്നേ നിങ്ങളെയൊക്കെ അറിയിച്ചേക്കാണ്, നിങ്ങളൊക്കെ എക്സസൈസും നിങ്ങളൊക്കെ ഫിസിക്കലി മെന്റലി ഒക്കെ പ്രിപ്പയർ ഒക്കെ ചെയ്തോ എന്നുള്ള ഒരിത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്കൊന്നും എനിക്ക് കിട്ടത്തില്ല. മിക്ക ആൾക്കാർക്കും കൺഫർമേഷൻ കിട്ടുന്നത് ലാസ്റ്റാണ്. കാര്യം അതിനൊരു സീക്രസി ഉണ്ട് ആ പ്രോഗ്രാമിന്. അപ്പൊ അതാണ് എനിക്ക് ഓഡീഷൻസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ആദ്യത്തെ ഓഡീഷൻ ഇപ്പൊ നടക്കുന്നുണ്ട്. പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ ഓഡീഷൻ നടന്നിരുന്നു. പക്ഷേ കോമണേഴ്സിന്റെ ഓഡീഷനാണ് ഈ പറയുന്നത്, ഇന്നും നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കിനിയും ചാൻസ് ഉണ്ട്, വെയിറ്റ് ചെയ്തിരിക്കുക. ചിലപ്പോൾ നിങ്ങളെ വിളിക്കും. അപ്പം നിങ്ങളെ ഇനി വിളിച്ചില്ല, അയ്യോ എല്ലാം കഴിഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഇപ്പോഴും ഹോപ്പുണ്ട്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഫെബ്രുവരി അല്ല സോറി മാർച്ച് പത്ത് വരെ ഹോപ്പ് ഹോപ്പ് ചെയ്തോളാനാണ് ഞാൻ പറയുന്നത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ബിഗ് ബോസ് പെട്ടെന്ന് വിളിച്ചാലോ. പിന്നെ ചില ആൾക്കാർക്ക് ടെൻഷനുണ്ട്, അയ്യോ ചേച്ചി അത് ബിഗ് ബോസ് തന്നെയാണോ വിളിച്ചതെന്നുള്ള ഒരു സംശയം, എന്നെ ബിഗ് ബോസ് വിളിച്ചോ എന്നൊക്കെയുള്ള സംശയം ഒരുപാട് പേർക്കുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് അതെടുത്ത് റെസ്പോണ്ട് ചെയ്യുക, ഫോൺ എടുത്ത് റെസ്പോണ്ട് ചെയ്യുക. അങ്ങനെയുള്ള ഫേക്ക് കോൾ എനിക്ക് അറിയത്തില്ല, അങ്ങനെ ആർക്കും ഫേക്ക് കോളൊന്നും വന്നിട്ടില്ല. ശരിക്കും അവരുടെ ടീം തന്നെയായിരിക്കും വിളിക്കുന്നത് കേട്ടോ. അപ്പൊ റെസ്പോണ്ട് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചാൻസ് ആണ്, നിങ്ങളത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്യുക ഓഡീഷനിൽ. ഇപ്പോൾ ഓഡീഷനിൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇന്റർവ്യൂവിൽ, അതായത് ബിഗ് ബോസിൻ്റെ ഓഡീഷനിൽ ചിലവർക്ക് എട്ട് പേര് ഉണ്ടാവും നമ്മുടെ ഇന്റർവ്യൂവിൽ, ചിലവർക്ക് രണ്ട് പേരേ ഉള്ളൂ, ചിലവർക്ക് ആറ് പേരാണുള്ളത്. അതായത് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയൊക്കെ ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ വെട്ടി തുറന്ന് അങ്ങ് പറയുക, പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഓക്കെ, അതേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം ഒന്നായിരിക്കും, പക്ഷെ ഉത്തരങ്ങളായിരിക്കും ഡിഫറെന്റ് എന്ന് ഞാൻ പറയലുണ്ട്. കാര്യം ചിലപ്പം എല്ലാവരോടും ചോദിക്കുന്ന ഒരേ ചോദ്യങ്ങളായിരിക്കാം, പക്ഷെ നിങ്ങളുടെ വ്യക്തിത്വം അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡായിരിക്കും നിങ്ങളുടെ ഉത്തരം അല്ലെ? നിങ്ങൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ നിലപാടുകളൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പം എങ്ങനെയാണ് സീസൺ ഫൈവ് നിങ്ങൾ വിലയിരുത്തുന്നത് എന്നുള്ളൊരു ചോദ്യം വരുമായിരിക്കും അല്ലേ? അപ്പോൾ അതിനുള്ള ഉത്തരം പലർക്കും പലതായിരിക്കും. പലർക്കും ചിലവർക്ക് ഇഷ്ടമാകും, ചിലവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ചിലവർക്ക് ആവറേജ് ആയിരിക്കും, ചിലവർക്ക് ചില ചിലർക്ക് അഖിൽമാരായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ജുനൈസിനെ ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് ശോഭേനെ ആയിരിക്കും ഇഷ്ടം. അതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിത്വം അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് രീതിയിൽ എങ്ങനെയാണ് ആ ബിഗ് ബോസ് നിങ്ങൾ കണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ അതിനെ വിലയിരുത്തിയത്, ആ ഒരു രീതിയിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അവർക്ക് അതൊന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പൊ അതാണ്. അല്ലാണ്ട് അത് കുറച്ച് ടെൻഷൻ അടിച്ചു യു എന്തൊക്കെയായിരിക്കും മറ്റേ ഇത് മറ്റേ ജി കെ ജനറൽ നോളജ് ചോദ്യങ്ങളൊന്നും ആയിരിക്കില്ല ചോദിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണോ അത് അവർക്ക് മനസ്സിലാവും, അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. കാര്യം വലിയ വലിയ പുള്ളികളാണ് അതിൽ ഇരിക്കുന്ന ആൾക്കാർ. ഓക്കെ, അപ്പൊ അതൊന്നും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഫേസ് ചെയ്യുക. ഫസ്റ്റ് ഓഡീഷൻ വരെ ഇന്നാണ് ചിലവർക്ക് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് പൂട്ടിക്കെട്ടിക്കോ, കൺഫേംഡ് ലിസ്റ്റ് ആയി ഇനി നമുക്ക് പോവാം എന്നുള്ള രീതി ഒന്നും അല്ല, അതൊക്കെ ഫേക്ക് ന്യൂസുകളാണ് എന്നും കൂടിയാണ് ഞാനിതിൽ പറയുന്നത്. പിന്നെ പല സെലിബ്രിറ്റീസിന്റെ ഓഡീഷൻസും നടക്കുന്നുണ്ട് ഈ ഇടയിൽ കൂടെ. ആരും കൺഫേംഡ് ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. കൺഫേംഡ് ആവുന്നത് ചിലപ്പോൾ ഫെബ്രുവരി സെക്കൻഡ് വീക്കിനൊക്കെ എല്ലാവരും കൺഫേംഡ് ആവുള്ളൂ. അത് കഴിഞ്ഞ് കൺഫേംഡ് ആവുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞല്ലോ, ലാസ്റ്റ് നിമിഷം സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റുന്ന ആൾക്കാർ വരെ ഉണ്ടായിട്ടുണ്ട് ബിഗ് ബോസിൽ. കാര്യം Bigg Boss is an unpredictable show എന്നാണ് പറയുന്നത് അല്ലേ? അവസാന നിമിഷം എന്തും നടക്കാം. ഒരാൾ ഇപ്പം ചിലപ്പോൾ റിയാസ് ഫസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് കയറിയിരുന്നെങ്കിൽ ചിലപ്പം ആ ഒരു ഇതുണ്ടാവൂല. വൈൽഡ് കാർഡായിട്ട് കയറിയപ്പോഴാണ് ആ ഒരു ഗുമ്മ് റിയാസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ? ചിലപ്പോൾ ആദ്യം കയറിയിരുന്നെങ്കിൽ ആ ഒരു ഇതുണ്ടാവില്ല, ചിലപ്പോൾ ഔട്ടായി പോകും നേരത്തെ. മനസ്സിലായോ? അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഓരോ നമ്മുടെ ഫ്യൂച്ചർ വരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ബിഗ് ബോസിനകത്ത് നമ്മുടെ ഫ്യൂച്ചർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ഈ വിളിയിലായിരിക്കാം. അപ്പൊ ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ഫേസ് ചെയ്യാം. ഇനി അടുത്ത് പ്രൊമോയുടെ കാര്യം. പ്രൊമോ ഇന്നോ നാളെയോ വരാം, അല്ലെങ്കിൽ ഈ ആഴ്ച വരാം എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് നോക്കാം. ഒന്നും നമുക്ക് എടാ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കൺഫേംഡ് ആയിട്ട് ഇങ്ങനെ നമുക്ക്, because ഞാൻ പറഞ്ഞില്ല ഇത് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത് സീക്രട്ട് ആയിട്ട് തന്നെ അങ്ങോട്ട് പോട്ടെ എന്നുള്ള രീതിയാണ്. നമുക്ക് പ്രഡിക്ഷൻ ലിസ്റ്റും കുറച്ച് ബിഗ് ബോസിന്റെ വിശേഷങ്ങളും അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം, അത്രേ ഉള്ളൂ. നമ്മളല്ലാണ്ട് എല്ലാം കഴിഞ്ഞെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് കുറേ പേർക്ക് എല്ലാവരും അവരുടെ ഇതിൽ പോവും. അപ്പൊ അതിനിടയിൽ കൂടെ ആയിരിക്കും അവർക്ക് ഫസ്റ്റ് കോൾ വന്നത്. അപ്പൊ അവർക്ക് തീരെ അൺഎക്സ്പെക്റ്റഡ് ആവും, അവർ അയ്യോ എപ്പോ കഴി കഴിഞ്ഞെന്നല്ലേ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള രീതിയാവും. സോ അങ്ങനെയൊന്നുമില്ല എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പ്രഭോ ഇന്നോ നാളെ വരാം, നമുക്ക് നോക്കാം. ഇപ്പം മാർച്ച് പത്തിലേക്ക് നീട്ടിയല്ലോ. അപ്പൊ പോരാത്തതിന് ഇപ്പം എന്താ ഈ ലാലേട്ടൻ്റെ ഈ പടവും ഇന്ന് റിലീസായി. നമുക്ക് നോക്കാം, ഇന്നാ നാളെയോ ചിലപ്പോൾ പ്രൊമോ അല്ലെങ്കിൽ ഈ ആഴ്ച ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ കുറേ പറഞ്ഞു, ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേരെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ, എല്ലാവരും ഓഡീഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇനി പുതിയ ആൾക്കാർ ചിലപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ കയറാം, ഏ കൺഫർമേഷൻ ലിസ്റ്റിൽ വരാം. എന്തായാലും കൺഫർമേഷൻ ലിസ്റ്റൊക്കെ നമുക്കൊരു മാർച്ച് ഫസ്റ്റ് വീക്കൊക്കെ കിട്ടത്തുള്ളൂ. കിട്ടിയാൽ ഞാൻ എനിക്ക് കിട്ടിയാൽ ഞാൻ എന്തായാലും പറയാം. കൺഫേംഡ് അല്ല, ലാസ്റ്റൊക്കെ ഞാൻ പറയുള്ളൂ കേട്ടോ, ഒരിക്കലും ഇപ്പോഴൊന്നും പറയാൻ നിൽക്കില്ല. കിട്ടിയാൽ മാത്രം പറയാം. എല്ലാ പ്രാവശ്യവും കിട്ടിയിട്ടുണ്ട്, കഴിഞ്ഞ വർഷവും എല്ലാം എല്ലാ പേരും എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം തീർച്ചയായിട്ടും. അതേപോലെ തന്നെ എനിക്കിപ്പം ആ എനിക്ക് പിന്നെ ഹിന്ദി ബിഗ് ബോസിന്റെ കാര്യം പറയുമെങ്കിൽ ഹിന്ദി ബിഗ് ബോസ് ഇതാ ഫിനാലെ വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് വിക്കി ഔട്ടായി. വിക്കി ആ ഗെയിം കൊണ്ടുപോയ ഒരാളാണ്. തീർച്ചയായിട്ടും ഈ സീസണിലെ മാസ്റ്റർ മൈൻഡും അല്ല എന്തെങ്കിലുമൊക്കെ കളിച്ചത് വിക്കിയെ ഒരിക്കലും നമുക്ക് തഴഞ്ഞു കളയാൻ പറ്റില്ല. അങ്കിതേനെ കാട്ടി നന്നായിട്ട് കളിച്ചിട്ടുണ്ട് വിക്കി. പക്ഷേ വിക്കിയുടെ അമ്മയാണ് ഈ സീസണിലെ മെയിൻ കഥാപാത്രങ്ങൾ രണ്ടുപേര്. ഇപ്പം നെഗറ്റീവ് ആണെങ്കിലും മെയിൻ കഥാപാത്രങ്ങൾ ഇവർ രണ്ടുപേരുമാണ്. പിന്നെ അങ്കിതയുടെ കാര്യം, അങ്കിത എനിക്ക് തോന്നുന്നു വിക്കിയുടെ അത്രയൊന്നും എത്തിയിട്ടില്ല ഗെയിമിൽ. പിന്നെ ആ പുള്ളിക്കാരിക്ക് ഒരു സ്റ്റാർഡം ഉണ്ട്, അതുകൊണ്ട് മുന്നോട്ട് പോകുന്നു. മൂന്ന് പേരായിരിക്കും ടോപ്പ് ത്രീ, മുനവർ, അഭിഷേക്, അങ്കിത. ഇതിനകത്ത് അഭിഷേക് ഇതിനകത്ത് പെട്ടെന്ന് സഡൻ ഒരു കയറ്റമായിരുന്നു അഭിഷേക് കയറിയത്. പക്ഷേ ഇവരൊക്കെ ആര് വിജയിയാവുമെന്ന് എനിക്കറിയില്ല. എനിക്കൊരു മുന്നവറിനാണ് ചാൻസ് കാണുന്നത്. പക്ഷേ ബിഗ് ബോസ് ഹിന്ദിയാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അങ്കിതയാവാം, ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ടോപ്പ് ത്രീ എനിക്ക് തോന്നുന്നു മുനവർ, അഭിഷേക് ആൻഡ് അങ്കിത ആവാനാണ് ചാൻസ്. അങ്ങനെ ഹിന്ദി ബിഗ് ബോസ് ഇങ്ങനെ നടക്കുന്നു. എനിക്ക് വലിയ രീതിയിലൊന്നും ഈ സീസൺ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കുറേ ഫേക്കായിട്ട് തോന്നിയിട്ടുണ്ട് കുറേ ആൾക്കാരെ, മിക്ക ആൾക്കാരെയും എനിക്ക് അവരുടെ ആ ഒരു റിയൽ ഫേസ് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഗെയിമുകൾ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇപ്പൊ ഇപ്പൊ കുറച്ച് ടോർച്ചർ ടാസ്കും ഇപ്പൊ കുറച്ച് ടാസ്കുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് കൊടുക്കായിരുന്നു. കാര്യം ഒരുപാട് പേര് ഔട്ടായി പോയി. അപ്പൊ ആദ്യമേ കൊടുത്തിരുന്നെങ്കിൽ, ഈ ടോർച്ചർ ടാസ്ക് ഒക്കെ ആദ്യമേ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് അവരെ അവരുടെ ഗെയിം കാണാൻ പറ്റുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലാസ്റ്റാണ് ടാസ്ക് വന്നത്. അപ്പോൾ ഇതാണ് ബിഗ് ബോസ് ഹിന്ദിയുടെ കാര്യം. പിന്നെ പിന്നെ വേറെ കാര്യം, ഞാൻ കുറച്ച് വീഡിയോസ് ഒന്നും ഇടുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അത് ഞാൻ എൻ്റെ വീട്ടിൽ, ഞാൻ പറഞ്ഞ എല്ലാ സമയത്തും എനിക്ക് വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സീസൺ ഫോറിൽ അച്ഛൻ ആദ്യത്തെ അറ്റാക്ക് വന്നു. സീസൺ ഫൈവില് അച്ഛന് രണ്ട് അറ്റാക്ക്, ഒരു കാർഡിയാക്ക് അറസ്റ്റും അറ്റാക്കും വന്നു. ഇപ്പോൾ സീസൺ സിക്സിൽ ഇപ്പോൾ അമ്മയ്ക്കാണ് വയ്യാതായിരിക്കുന്നത്. അമ്മയ്ക്ക് ലോ ബി പി ആയിട്ട് വീണു. അമ്മ കുറേ ദിവസം നാൾ മാസം മുന്നേ വീണതാണ്, മാസം കുറേ ദിവസം ആഴ്ചകൾ മുന്നേ വീണതാണ്. പക്ഷെ വീണിട്ട് ഇപ്പം അവസാനത്തെ എപ്പോഴും വീഴും, അതാണ് പ്രശ്നം. അമ്മയ്ക്ക് നടക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ബി പി കുറഞ്ഞ് വീഴുന്നതാണ്. പക്ഷേ വീഴ്ചയിൽ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ, രാത്രിയാണ് എണീറ്റ് നടക്കുന്നത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ആരും കാണത്തുമില്ല. ഇങ്ങനെ നമ്മൾ ഉറങ്ങിയിരിക്കുമ്പം അമ്മ അങ്ങ് എണീറ്റ് നിൽക്കുമ്പോഴത്തേക്കും അങ്ങ് വീണ് പോകും, അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഉറക്കവും ഇല്ല കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അമ്മയ്ക്ക് കാലും ഒക്കെ ഒട്ടും വയ്യ. അപ്പം അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും ഒക്കെ ആയിരുന്നു ഇപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അമ്മയ്ക്ക് ഇപ്പം നടക്കാനൊക്കെ പറ്റുന്നുണ്ട്, പക്ഷെ ഞാനില്ലാണ്ട് ഒട്ടും പറ്റത്തില്ല. അമ്മ ഇങ്ങനെ ഞാൻ തന്നെ എല്ലാം പിടിച്ചോണ്ട് പോകുന്നതും എല്ലാ കാര്യങ്ങളും ഒക്കെ ഒന്നും പറ്റത്തില്ല. അപ്പം ഇപ്പോൾ ഒരുവിധം ആള് നടക്കുന്നൊക്കെ നടന്ന് നടക്ക നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കാട്ടി പ്രശ്നങ്ങളാണ്. നടന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ബി പി ഇങ്ങനെ കുറഞ്ഞിട്ട് ഇങ്ങനെ വീഴും, അതാ പ്രശ്നം വരുന്നത്. അപ്പം ഇപ്പോൾ കട്ടിൽ തന്നെ ഇരിക്കുന്നത്, പിന്നെ വാക്കർ വെച്ചിട്ട് പതുക്കെ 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 നടക്കും. നമ്മൾ വീൽ ചെയറിലൊന്നും ഇരുത്തുന്നില്ല, കാര്യം അത് എനിക്കിഷ്ടമല്ല. കാര്യം അതിൽ ഇരുന്ന് ഇരുന്ന് പോവും. അതുകൊണ്ട് ഇപ്പം പതുക്കെ പതുക്കെയൊക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ബി പി ഒക്കെ ഒരുവിധം ലോ ബി പി ആണ്, ഇപ്പോൾ ഒരുവിധം നോർമലായി. എപ്പോഴും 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 ബി പി നോക്കും, അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇപ്പം എപ്പോഴും എനിക്ക് ഫുൾ ഇതും അമ്മയിലേക്ക് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ വന്നതുകൊണ്ട് കുറേ പേര് ചേച്ചി ഇതെല്ലാം കഴിഞ്ഞല്ലേ എന്ന് അറിഞ്ഞപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെയാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അച്ഛന് വേണ്ടിയും പ്രാർത്ഥിക്കുക.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ചിലപ്പം ഇന്ന് പ്രൊമോ വരും. പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.